PCOD കാരണോ നിങ്ങളുടെ ആ ഒരു സമനില തെറ്റിയൊരവസ്ഥയിലൂടെയാണോ? ഇതിനി എൻ്റെ ജീവിതകാലം മുഴുവനും എൻ്റെ ലൈഫിൽ നിന്നും മാറില്ല എന്ന തോന്നലാണോ? ഈ ഒരു PCOD നിങ്ങൾ ഡയഗ്നോസ് ചെയ്ത ശേഷം എനിക്കൊരിക്കലും അമ്മയാകാൻ പറ്റില്ലേ എന്നുള്ള ഒരു തോന്നലാണോ? ഇങ്ങനെ നിങ്ങളുടെ ആ മനസ്സിലുള്ള ആ ഒരു തോന്നൽ കാരണം നിങ്ങൾക്കൊരിക്കലും അത്തരത്തിലുള്ള തോന്നലുള്ളത് കാരണം നിങ്ങൾക്ക് ഒരിക്കലും അമ്മയാകാൻ പറ്റില്ല എന്നുള്ളതാണ്. നിങ്ങളുടെ ആ ഒരു തോന്നലിനെ മാറ്റി അത്തരത്തിലുള്ള സങ്കടങ്ങളെ, അത്തരത്തിലുള്ള ഇമോഷൻസിനെ മനസ്സിൽ ഇങ്ങനെ നീറിക്കൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷനിലൂടെ കടന്നു പോകുകയാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിച്ച പോലെ ആ ഒരു അമ്മ എന്ന വിളി അല്ലെങ്കിൽ ഗർഭിണിയാകാനുള്ള ആ ഒരു സിറ്റുവേഷൻ നിങ്ങൾക്ക് നഷ്ടപ്പെടുന്ന ഒരവസ്ഥയായിരിക്കും. പക്ഷേ നിങ്ങളുടെ ആ ഒരു മൈൻഡൊക്കെ മാറ്റി എനിക്ക് പറ്റും, ഇത്തരത്തിലുള്ള ഡിഫിക്കൽട്ടീസൊന്നും എനിക്കില്ല, അത് ചെറിയൊരു കാര്യം മാത്രമാണ്, അത് ജീവിതശൈലി മാറ്റത്തിലൂടെയും ഭക്ഷണക്രമങ്ങളിലൂടെയും ഉറക്കം കറക്റ്റായതിലൂടെയൊക്കെ നിങ്ങൾക്ക് അതിനെ ശരിയാക്കാൻ പറ്റുന്ന ഒരു കാര്യമേ ഉള്ളൂ. നിങ്ങൾ മാനസികമായി അതിന് തയ്യാറായാൽ മാത്രമേ നിങ്ങൾക്ക് അതിനുള്ള ആ ഒരു നിങ്ങൾ ആഗ്രഹിച്ച വഴിയിലേക്ക്, ആ ഒരു നിങ്ങൾ സ്വപ്നം കണ്ട ആ കുഞ്ഞിന് വേണ്ടി സ്വപ്നം കണ്ട ആ ഒരു വഴിയിലേക്ക് എത്തുള്ളൂ. അത്തരത്തിലുള്ള വഴികളെ നിങ്ങൾക്ക് എങ്ങനെ ഡെയിലി നിങ്ങൾക്ക് മനസ്സിലാക്കി തരുന്ന ആ ഒരു പ്രക്രിയയിലൂടെ കടന്നു പോകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഞാൻ നിങ്ങളെ സഹായിക്കാവുന്നതാണ്.